എൻ്റെ പൊന്നുമോന് അഭിമാനമാണ്. ഒരുപാട് സന്തോഷമായി ഒരു ജീവൻ രക്ഷിച്ചേലി എനിക്ക്.
നിങ്ങൾ കണ്ടോ, ഇതാണ് ആ ദൈവത്തിന്റെ കരങ്ങൾ. വെറും പാവപ്പെട്ട വീട്ടിൽ ജീവിക്കുക, ഒരു സ്വന്തമായ ഒരു വീട് പോലുമില്ല ഇദ്ദേഹത്തിന്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ഈ വ്യക്തി മറ്റൊരാളുടെ ജീവൻ തിരിച്ചു കൊടുക്കുമ്പോൾ ഈ കുട്ടിക്ക് ഒരു നല്ല ജീവിതം വേണ്ടേ? മോഹൻലാലിനെ
നമ്മളെല്ലാവരും മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് വളരെ അത്ഭുതത്തോടെ കണ്ടിരുന്ന ഒരു വാർത്തയായിരിക്കും ചവറ അടൂർ പന്തളം റൂട്ടിലോടുന്ന ഒരു ബസ്സിലുണ്ടായ സംഭവം. അത്ഭുതകരമായിട്ടാണ് ആ കണ്ടക്ടർ അയാളെ രക്ഷപ്പെടുത്തിയത്. എല്ലാവരും വാർത്ത കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞ ഇതൊക്കെയാണ് എന്താ പറയാ റിയൽ ഹീറോ. നമ്മളൊക്കെ സാധാരണ പറയാറ് സിനിമയിൽ അഭിനയിക്കുന്ന വലിയ ആക്ടർ അവരൊക്കെയാണ് ഹീറോ എന്ന് പറയുന്നത്. പക്ഷെ അത് അഭിനയത്തിൽ അവരായിരിക്കും ഹീറോ. പക്ഷെ ലൈഫിൽ റിയൽ ആയിട്ടുള്ള ഹീറോ ഇതുപോലുള്ള ആളുകൾ തന്നെയാണ്. സത്യമായിട്ടും പറയാണ്. എന്താണ് പറയാ, ആ ആ രംഗം കാണുമ്പോ സത്യം പറഞ്ഞാ തോന്നുന്നത് തമിഴ് സിനിമയൊക്കെ കാണുമ്പോ രജനീകാന്തിന്റെ സിനിമയൊക്കെ കണ്ടാൽ ഇതുപോലെ പല സംഭവങ്ങളും കാണും, അതൊക്കെ അഭിനയം. പക്ഷെ എന്താണ് പറയാ, ആ ഒരു ഫീല് എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയെന്ന് കണ്ട അത്ഭുതം തന്നെ തോന്നും.
എൻ്റെ പൊന്നുമോന് അഭിമാനമാണ്. ഒരുപാട് സന്തോഷമായി ഒരു ജീവൻ രക്ഷിച്ചേലി എനിക്ക് സന്തോഷമേ ഉള്ളേ. അതിൽ വലിയ പേരെൻ്റെ മോനിനി കിട്ടാനില്ല.
ഞാൻ ഒത്തിരിയും തവണ ചോദിച്ചു, ഇത് എങ്ങനെ പിടിച്ച്. എൻ്റെ ഭർത്താവെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. ഏട്ടന് ഈ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
നിങ്ങൾ കണ്ടോ, ഇതാണ് ആ ദൈവത്തിന്റെ കരങ്ങൾ. വെറും പാവപ്പെട്ട വീട്ടിൽ ജീവിക്കുക, ഒരു സ്വന്തമായ ഒരു വീട് പോലുമില്ല ഇദ്ദേഹത്തിന്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ഈ വ്യക്തി മറ്റൊരാളുടെ ജീവൻ തിരിച്ചു കൊടുക്കുമ്പോൾ ഈ കുട്ടിക്ക് ഒരു നല്ല ജീവിതം വേണ്ടേ? മോഹൻലാലിനെ മമ്മൂട്ടിയെ മഞ്ജു വാര്യരെയൊക്കെ കാണണമെന്ന് നമുക്ക് ആഗ്രഹം വരത്തില്ലേ? അതേപോലെ എനിക്ക് ആഗ്രഹം തോന്നി അവരെ ആരെയും കാണണമെന്നില്ല, ബിജിത്ത് ലാലിനെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കണമെന്നായിരുന്നു എനിക്ക് തോന്നിയത്.
കഴിഞ്ഞ മൂന്ന് നാല് വർഷമായിട്ട് വാടകയ്ക്കാണ് ഈ പാവപ്പെട്ടവൻ താമസിക്കുന്നത്.
ഇത് അമ്മ, അമ്മയുടെ പേര് ലളിത. ഇത് വ- എൻ്റെ വൈഫ് രേഷ്മ. ഇത് മോന് അഥർവ്. ഇത് മോള് അനാമിക.
സത്യം പറഞ്ഞാൽ ആ രക്ഷപ്പെട്ട ആള് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്രയും സ്പീഡിൽ പോകുന്ന ഒരു ബസ് പുറത്തേക്ക് അയാൾ വീണാൽ ഉറപ്പാണ് മരണം, ഉറപ്പാണ്. കാരണം അത്രയും സ്പീഡിൽ പോകുന്ന ബസ്സും ഈ കാണുന്നത് നമ്മൾക്ക് തന്നെ മനസ്സിലാവും. പക്ഷെ എങ്ങനെയാണ് ആ പിടുത്തം കിട്ടിയെന്ന് നമ്മൾ എത്ര ചിന്തിച്ചാലും പിടുത്തം കിട്ടില്ല. ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. സത്യം പറഞ്ഞാൽ സിനിമയിലുള്ള ഒരു സംഭവം പോലല്ലേ, ആള് തിരിഞ്ഞു പോലും നോക്കിയില്ല, കൈ അവിടെ കാണിച്ചു. ശരിക്കും എന്തോ ഭാഗ്യത്തിന് അവിടെ പിടുത്തം കിട്ടി. അത് എന്താ പറയാ, അതുകൊണ്ടാണ് പറഞ്ഞത് എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന്. പക്ഷെ ഇയാളുടെ കുടുംബം കണ്ടപ്പോ വല്ലാത്തൊരു സങ്കടം തോന്നി. എന്തായാലും ഇത്രയും ആളുകളൊക്കെ അറിഞ്ഞു, ആളെ കുടുംബത്തെ രക്ഷപ്പെടുത്തട്ടെ. കാരണം വീട് പോലും ഇല്ലാന്നൊക്കെയാ പറഞ്ഞത്. കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട്. ആ ആ കണ്ടക്ടറെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സഹതാപം. എന്തായാലും എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് അയാളെ കുടുംബം രക്ഷപ്പെട്ട അയാളെല്ലാവരും സഹായിക്കട്ടെ. കാരണം ഒരു ജീവ രക്ഷിച്ചാണ്, ഒരു ജീവ രക്ഷിച്ച ആളാണ്. അതുകൊണ്ട് എല്ലാവരും കണ്ടറിഞ്ഞ് പരമാവധി അറിയുന്ന ആളുകളൊക്കെ ആ കണ്ടക്ടറെ സഹായിക്കുക. എന്തായാലും ഈ നല്ല മനുഷ്യന് ഇനി അങ്ങോട്ട് നല്ലൊരു ജീവിതം കിട്ടട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക.